Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാൻ ഈ കുക്കിംഗ് വീഡിയോ അല്ല ഇന്ന് ചെയ്യുന്നത്. ഞാൻ വെറുതെ നിങ്ങളുമായിട്ട് അല്പം ഒന്ന് സംസാരിക്കാമെന്ന് വെച്ചാണ് വന്നത്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം തുടങ്ങിയതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്തു. ഒരുപാട് സന്തോഷം എനിക്ക്. വെറുതെ ബോറടിയായപ്പം തുടങ്ങിയൊരു ചാനലാണ്. പക്ഷെ ഓരോ ദിവസവും എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള എനർജി നിങ്ങൾ തരുന്നുണ്ട്. അപ്പം അത് എനിക്ക് വലിയൊരു പ്രചോദനമാണ്. കാരണം നമ്മൾ പ്രായമാകുമ്പോഴേ അതിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. ഒറ്റപ്പിടിയിലൊന്നും വരാതെ എൻ്റെ മക്കളൊക്കെ അങ്ങ് ദൂരെയാണ്. അപ്പം ആ ഒരവസ്ഥയിൽ നിന്നൊക്കെ നിങ്ങളെന്നെ ഒരുപാട് സപ്പോർട്ട് തന്ന് എനിക്ക് ഭയങ്കര സന്തോഷം എനിക്ക്. അപ്പോൾ എല്ലാവരും കമൻ്റ് ഇടണം. എന്നെ കമൻ്റ് ഇട്ട കുറേ പേരുണ്ട്. എല്ലാവരും ഒരുപാട് പേര് കമൻ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ കുറേ പേരൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. എല്ലാവരുടെയും പേര് ഞാൻ വായിക്കാം, കുറച്ച് പേരുടെ പേര് വായിക്കാം. എല്ലാവരുടെയും പേര് വായിച്ചാൽ വീഡിയോ അങ്ങ് നീണ്ടുപോകും, അപ്പം ബോറടിയാവും. അപ്പം കൂടുതൽ കമൻറ്റുകൾ വരുന്ന പേരുകളൊക്കെ ഞാനൊന്ന് വായിക്കാം. അടുത്ത ദിവസം ബാക്കി കമൻറ്റുകളുടെ പേരുകൾ വായിച്ചോളാം. ഷീബ കമൻ്റ് ഇടാറുണ്ട്, കൊച്ചുകുടുംബം, ലക്ഷ്മി ടേസ്റ്റി കിച്ചണ്, നിഖിൽ കുട്ടന്, പിന്നെ ലൈഫ് ഓഫ് ഗീത, ദീപ ഉദയ, നന്ദു കെ പിള്ള, വിജയലക്ഷ്മി, പിന്നെ അതേപോലെ തന്നെ നന്ദന രാജീവ്, ഗീതാലക്ഷ്മി, പിന്നെ സുനിത ബാബു, സുനിത ഷാജി, ഉമാദേവി, പുഷ്പ പ്രസന്നന്, ഹരിജ, അങ്ങനെ ഒരുപാട് പേര് എനിക്ക് ഇനിയും കുറേ പേരുടെ പേരുകൾ ഞാൻ വായിക്കാനുണ്ട്. ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഞാൻ എല്ലാവരുടെയും പേരുകൾ വായിക്കാം. അപ്പം ഞാൻ എൻ്റെ ഒരു ദിവസത്തെ വീഡിയോ ഇടുന്നുണ്ട്. അതിൽ ഒന്നിൽ ഉച്ച വരെയുള്ളത്. അതിൽ ഞാൻ പറയാം എന്തൊക്കെ ഫുഡാണ് ഞാൻ കഴിക്കുന്നത്. എൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനല്ല, ആരോഗ്യം നിലനിർത്താൻ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നതെന്നുള്ളതും, അതുപോലെ തന്നെ ഓരോ അസുഖം, എനിക്ക് BP ഉണ്ട്, അസിഡിറ്റി ഉണ്ട്, അതേപോലെ തന്നെ കൊളസ്ട്രോള് ഉണ്ടായിരുന്നു, ഇപ്പം നോർമലായി. അപ്പോൾ അങ്ങനെ ഓരോ കാര്യത്തെ നമ്മൾ കൺട്രോൾ ചെയ്ത് പോകുന്നു, ഞാനെങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുന്നു എന്നുള്ളതുകൂടെ ചേർത്ത് ഞാനൊരു വീഡിയോ ഇടാം. ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ പ്രയോജനപ്പെടട്ടെ. അതുപോലെ തന്നെ കാരണം എൻ്റെ പ്രായമുള്ളവർക്ക് ഇത് പ്രയോജനം ചെയ്യും. പിന്നെ അതേപോലെ തന്നെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. പ്രാർത്ഥന അത് അത്യാവശ്യമാണ്. പ്രാർത്ഥന നമുക്കൊരു മെഡിറ്റേഷൻ്റെ എഫക്റ്റ് കിട്ടും. പിന്നെ നമ്മുടെ മനസ്സിനെ ഒന്നും ബാധിക്കത്തില്ല. എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഒരു സപ്പോർട്ട് നമുക്ക് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ, നമ്മുടെ കൂടെ ആരോ ഉണ്ട് നമ്മെ സപ്പോർട്ട് ചെയ്യാനെന്ന തോന്നൽ പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് ഒരു ഹീലിംഗ് എഫക്റ്റാണ് ബോഡിക്കും മൈൻഡിനും. അപ്പം മൈൻഡ് ക്ലിയർ ആകുമ്പോൾ തന്നെ നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലി ക്ലിയർ ആവും. അതുകൊണ്ട് പ്രാർത്ഥന ശീലമാക്കണം എല്ലാവരും തന്നെ. എത്ര സമയം കുറവാണെങ്കിലും നമുക്കതിനായിട്ട് സമയം കണ്ടെത്തണം. അപ്പോൾ അതേപോലെ അപ്പോഴേ ശരിക്കും നമ്മൾ ഡൗൺ ടു എർത്ത് ആകത്തുള്ളൂ. നമ്മൾ ഈശ്വരനോട് അടുക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ വിനയം നമ്മളിൽ ഉണ്ടാവുന്നത്. നമ്മൾ ആരിലെക്കാട്ടിലും വലിയവരല്ല എന്നൊരു തോന്നൽ നമുക്ക് ഉണ്ടാവും. എല്ലാവരോടും നല്ല രീതിയിൽ ചിരിച്ച് പെരുമാറാൻ ശ്രമിക്കുക. ചിരി ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ നമുക്ക് സിമ്പിളായിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കുക. അതായത് ഫ്രൂട്ട്സ് കൊണ്ടോ അങ്ങനെയുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ നമുക്ക് മുഖത്തൊക്കെ കയ്യിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടേ മുഖത്തിടാവൂ കേട്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കുക. ഒരുപാട് വെള്ളം കുടിക്കുക. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി നല്ല ഈശ്വരാനുഗ്രഹത്തോടു കൂടി. ഇത് കണ്ടോ, ഞാൻ വെള്ളനാരങ്ങ കാന്താരി ഇട്ട് വെള്ളനാരങ്ങ വെക്കാൻ വേണ്ടി ഉപ്പും ചൂടുവെള്ളത്തിലും ഒഴിച്ച് വച്ചിരിക്കുകയാണ്. അല്പം ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്, കയ്പ്പ് വരാതിരിക്കാൻ. കീറിയതിന് ശേഷം പഞ്ചസാര ഇട്ടാലേ പ്രയോജനമുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ ഒരു ഇന്നലെ ഇട്ട് വെച്ചതാണ്. അപ്പം നോക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് വെള്ളനാരങ്ങ അച്ചാർ നാളെ ഇടും. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ദിവസങ്ങളുണ്ടാകട്ടെ. എല്ലാവരും ഹെൽത്തിയായിട്ട് ഹാപ്പിയായിട്ട് ഇരിക്കുക. നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായിട്ട് എന്നെ കരുതുക. അമ്മയായിട്ടോ ചേച്ചിയായിട്ടോ സഹോദരിയായിട്ടോ ഒക്കെ നിങ്ങളെന്നെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കമൻ്റിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. കമൻ്റിട്ട് ഇനി ഞാൻ ഇമ്പ്രൂവ് ആവണമെങ്കിൽ ആ രീതിയിലുള്ള കമൻ്റ് ഇടുക. കമൻ്റിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി എൻ്റെ ശൈലിയിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ അങ്ങനെയും കമൻ്റ് ഇടാം. അപ്പം എനിക്കത് പ്രയോജനം ചെയ്യുമല്ലോ. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ കമൻ്റിട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അടുത്ത വീഡിയോസിൽ ഓരോ വീഡിയോസിലും ഞാൻ കമൻറ്റുകൾ വായിച്ചോളാം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ടീച്ചിങ് എക്സ്പീരിയൻസ് വെച്ച് കുട്ടികൾക്കും അമ്മയ്ക്കും അമ്മമാർക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എന്നിലുള്ള അറിവിൽ എന്തെങ്കിലും ഒരംശം ഞാൻ പറഞ്ഞു തരാം. അങ്ങനെയുള്ള വീഡിയോസ് ഞാനിടാം. അപ്പം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം രാജി.